ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഏത്തയ്ക്ക ഏത്തയ്ക്കപ്പമാണ്. അതിന് വേണ്ടത് ഒരു ബൗള് മാവെടുത്തിട്ടുണ്ട്, മൈദ മാവാണ് എടുത്തിട്ടുണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം പഞ്ചസാര വേണം. ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുഞ്ഞു സ്പൂണിന് അര സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു മുട്ട കൂടെ പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മൈദ മാവ് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വേണ്ട, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി മാവ് നന്നായിട്ട് ഇളക്കി എടുക്കാം. മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം ഒന്ന് കട്ട് ചെയ്ത്, നമ്മൾ പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി നോക്കാം. ഇനി ഇത് തയ്യാറാക്കാൻ അടുപ്പ് കത്തിക്കുക. ഇതിലേക്ക് ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. തോ ഞാൻ തോല് കളഞ്ഞില്ല. ഇത് തയ്യാറാക്കാൻ നേരത്ത് ആവശ്യത്തിന് തോല് കളഞ്ഞെടുക്കും. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആകാനായി നമ്മുടെ ഇന്നത്തെ ഏത്തക്കപ്പം റെഡി ആയിട്ടുണ്ട്. കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അത്രയും പുരട്ടി.
നമ്മുടെ ഏത്തക്കപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.